ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം കുട്ടികളുടെ സംരക്ഷണത്തിനായി ഒരുക്കുന്ന ലഹരിയില്ലാത്ത പുലരി എന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. Assistant excise commissioner K V Santhosh Kumar ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുട്ടികൾക്കെതിരായ അക്രമം, ചൂഷണം, പീഡനം എന്നിവയിൽ നിന്നും സംരക്ഷണം ഒരുക്കുകയും നിയമസഹായം ഉറപ്പാക്കുകയുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ധാരാളം കുട്ടികളെ കണ്ടതായി കേസ് കൂടുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിച്ച അടിസ്ഥാനത്തിലാണ് ലഹരിയില്ലാത്ത പുലരി എന്ന പേരിൽ ഒരു പ്രോഗ്രാം കേരളത്തൊട്ടാകെ ആരംഭിക്കുന്നത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് നടക്കുന്നത്. കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമപ്പെടുന്നത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് അവരെ ചികിത്സിക്കുന്നതിനോ അല്ലെങ്കിൽ ദുരന്തങ്ങൾ വന്നതിന് ശേഷം ദുഃഖിച്ചിട്ടോ ക്രിമിനൽ കേസ് ഉൾപ്പെട്ട ശേഷം അവർ ശിക്ഷിച്ചിട്ടോ പ്രയോജനമില്ല. മറിച്ച് ആ ദുരന്തങ്ങളിലേക്ക് അവർ പോകാതിരിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്താനുള്ള ഉത്തരവാദിത്തം ഓരോ മാതാപിതാക്കൾക്കും.